ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇസ്രായേൽക്കാർ എവിടെ വന്നാണ് സായാഹ്നം വരെ ഉച്ചത്തിൽ കരഞ്ഞത്? ഓപ്ഷൻസ്: മിസ്പ, ബഥേൽ, ഷീലോ, ഗിബയ. ഉത്തരം ഓപ്ഷൻ ബി ബഥേൽ. ഇസ്രായേൽക്കാർ എവിടെ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തതായാണ് ഒന്നാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: മിസ്പ, ബഥേൽ, ഷീലോ, ഗിബയ. ഉത്തരം ഓപ്ഷൻ എ മിസ്പ. ഇസ്രായേൽക്കാർ ബഥേലിൽ നിർമ്മിച്ച ബലിപീഠത്തിൽ താഴെ പറയുന്നവയിൽ ഏതു ബലിയാണ് അർപ്പിച്ചത്? ഓപ്ഷൻസ്: സുരഭില ബലി, കൃതജ്ഞതാ ബലി, ദഹനബലി, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ദഹനബലി. ദഹനബലികളും സമാധാന ബലികളുമാണ് ബലിപീഠത്തിൽ അവർ അർപ്പിച്ചത്. മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വരാത്തവനെ എന്തു ചെയ്യാമെന്നാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നത്? ഓപ്ഷൻസ്: കീഴ്പ്പെടുത്താം, ആക്രമിക്കാം, യുദ്ധം ചെയ്യാം, കൊന്നുകളയാം. ഉത്തരം ഓപ്ഷൻ ഡി കൊന്നുകളയാം. തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമീനോട് ഇസ്രായേലിന് തോന്നിയ ഭാവം എന്താണെന്നാണ് ആറാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹം, അനുകമ്പ, ശത്രുത, കാരുണ്യം. ഉത്തരം ഓപ്ഷൻ ബി അനുകമ്പ. ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ ഏത് നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് ന്യായാധിപന്മാരിൽ പറയുന്നത്? ഓപ്ഷൻസ്: അജ്ലോൻ നിവാസികൾ, ജെരേഷ് നിവാസികൾ, യാബേഷ് ഗിലയാദ് നിവാസികൾ, ബൽക്ക നിവാസികൾ. ഉത്തരം ഓപ്ഷൻ സി യാബേഷ് ഗിലയാദ്. ഇസ്രായേൽ സമൂഹം യുദ്ധവീരന്മാരായ എത്ര പേരെയാണ് യാബേഷ് ഗിലയാദിലേക്ക് നിയോഗിച്ചത്? ഓപ്ഷൻസ്: പതിനായിരം, പന്തീരായിരം, പതിനാലായിരം, പതിനാറായിരം. ഉത്തരം ഓപ്ഷൻ ബി പന്തീരായിരം. യാബേഷ് ഗിലയാദിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര സ്ത്രീകളുണ്ടായിരുന്നു? ഓപ്ഷൻസ്: നൂറ്, ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്.
ഉത്തരം ഓപ്ഷൻ സി നാനൂറ്. ഇസ്രായേൽ സമൂഹം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ച് നടത്തിയതായി പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത് എന്ത്? ഓപ്ഷൻസ്: യുദ്ധം, സമാധാന പ്രഖ്യാപനം, ഒത്തുതീർപ്പ്, വിട്ടുവീഴ്ച. ഉത്തരം ഓപ്ഷൻ ബി സമാധാന പ്രഖ്യാപനം. റിമ്മോൺ പാറയിൽ നിന്നും തിരിച്ചു വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് തികയാതിരുന്നതായി പറയുന്നത് എന്ത്? ഓപ്ഷൻസ്: സ്വർണം, ഭൂമി, സ്ത്രീ, സ്വത്ത്. ഉത്തരം ഓപ്ഷൻ സി സ്ത്രീ. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് എന്ത് സൃഷ്ടിച്ചതുകൊണ്ടാണ് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നിയത്? ഓപ്ഷൻസ്: ശത്രുത, ഒരു വിടവ്, അകൽച്ച, സൗഹൃദം. ഉത്തരം ഓപ്ഷൻ ബി ഒരു വിടവ്. ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിക്കുന്നവർക്ക് എന്ത് വേണമല്ലോ എന്നാണ് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറയുന്നത്? ഓപ്ഷൻസ്: ഒരു ഭൂമി, ഒരു അവകാശം, ഒരു ഭാര്യ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ഒരു അവകാശം. ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ എന്തായിരിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുള്ളത്? ഓപ്ഷൻസ്: വിജാതീയൻ, ശപിക്കപ്പെട്ടവൻ, അന്യജാതിക്കാരൻ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ശപിക്കപ്പെട്ടവൻ. ഏത് സ്ഥലത്തിന് തെക്കാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: മിസ്പ, ലെബനോൻ, ഷെഖേം, ലെബോന. ഉത്തരം ഓപ്ഷൻ ഡി ലെബോന. എന്താണ് ഷീലോയിൽ വർഷം തോറും ആഘോഷിക്കാറുള്ളതായി പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: വിളവിൻ്റെ ഉത്സവം, കർത്താവിൻ്റെ ഉത്സവം, അത്യുന്നതന്റെ ഉത്സവം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിൻ്റെ ഉത്സവം. നിങ്ങൾ പോയി എവിടെ പതിയിരിക്കുക എന്നാണ് ബെഞ്ചമിൻകാരോട് ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഓപ്ഷൻസ്: മുന്തിരിത്തോട്ടങ്ങളിൽ, കൂടാരങ്ങളിൽ, ഭവനങ്ങളിൽ, വയലിൽ.
ഉത്തരം ഓപ്ഷൻ എ മുന്തിരിത്തോട്ടങ്ങളിൽ. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ആരെയാണ് നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്? ഓപ്ഷൻസ് പങ്കാളികളെ, ഭാര്യമാരെ, സ്ത്രീകളെ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ഭാര്യമാരെ. ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ഏത് ദേശത്തേക്ക് പോകുവിനെന്നാണ് ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്? ഓപ്ഷൻസ് ബെഞ്ചമിൻ ദേശത്തേക്ക്, ഗിബെയ ദേശത്തേക്ക്, എഫ്രായിം ദേശത്തേക്ക്, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ബെഞ്ചമിൻ ദേശത്തേക്ക്. ബെഞ്ചമിൻകാർ എന്ത് പുതുക്കി അവിടെ താമസിച്ചതായാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻ ബെഞ്ചമിൻ ഗോത്രം, ദേശം, പട്ടണം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി പട്ടണം. താഴെ പറയുന്നവയിൽ ഇസ്രായേൽ ദേശക്കാർ മടങ്ങി എന്ന് ഇരുപത്തിനാലാം വാക്യത്തിൽ പറയാത്ത സ്ഥലമേത്? ഓപ്ഷൻ ഗോത്രത്തിലേക്ക്, വാഗ്ദാന ഭൂമിയിലേക്ക്, അവകാശ ഭൂമിയിലേക്ക്, ഭവനത്തിലേക്ക്. ഉത്തരം വാഗ്ദാന ഭൂമിയിലേക്ക്. ബാക്കി മൂന്ന് കാര്യങ്ങളും ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഷീലോയിലെ സ്ത്രീകൾ എന്ത് ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വരിക എന്നാണ് ശ്രേഷ്ഠന്മാർ ബെഞ്ചമീൻകാരോട് നിർദ്ദേശിച്ചത്? ഓപ്ഷൻസ് നൃത്തം ചെയ്യാൻ, ബലിയർപ്പിക്കാൻ, പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ. ഉത്തരം ഓപ്ഷൻ എ നൃത്തം ചെയ്യാൻ. താഴെ പറയുന്നവയിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത സ്ഥലമേത്? Option Mizpah, Lebanon, Shechem, Rimmon. ഉത്തരം ഓപ്ഷൻ ബി ലെബനോൻ. താഴെ പറയുന്നവയിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ കർത്താവിൻ്റെ സന്നിധിയായി പറയുന്ന സ്ഥലമേത്? Options Mizpah, Bethel, Shechem, Rimmon. ഉത്തരം ഓപ്ഷൻ എ മിസ്പ. താഴെ പറയുന്നവയിൽ ഏത് വിഭാഗക്കാരെ കുറിച്ചാണ് ന്യായാധിപന്മാർ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറഞ്ഞിട്ടില്ലാത്തത്? ഓപ്ഷൻസ് യുദ്ധവീരന്മാർ, പുരോഹിതന്മാർ, പുരുഷന്മാർ, കുഞ്ഞുമക്കൾ.
ഉത്തരം ഓപ്ഷൻ ബി പുരോഹിതന്മാർ. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. എത്ര പ്രാവശ്യം ഈ വാക്യം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആവർത്തിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ രണ്ട് പ്രാവശ്യം. പതിനെട്ടാമത്തെ വാക്യ അധ്യായത്തിൻ്റെ തുടക്കത്തിലും ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ അവസാനത്തിലും ഈ വാക്യം ആവർത്തിക്കുന്നുണ്ട്. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം എത്ര ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.